ഹലോ my guys, ഇന്നത്തെ നമ്മളെ മുന്തിരി കൂട്ടനാണ്. ഇതാ ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നമ്മളെ മോളി ഇതാ ഒരാൾ ഇരിപ്പുണ്ട്, നമ്മളെ വാപ്പിക്കുട്ടൻ ഇരിപ്പുണ്ട്, വേറെ ഒരാളും നിൽപ്പോൾ. അതാണ് നമ്മളെ വാപ്പ. ആ വാപ്പയാണെങ്കിൽ എല്ലായിടത്തും പറയും, ഇ- അത് വിട്ട് ഇത് വിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞ് നമ്മളെ വീടൊക്കെ ഇങ്ങനായി.
ഹലോ, ആ നമ്മുടെ ഹൈസൂനൊരാഗ്രഹം തോന്നി വോയിസ് കൊടുക്കാൻ, അങ്ങനെ കൊടുത്തേ കേട്ടോ. പക്ഷേ അവൾക്ക് ലോങ് വീഡിയോ ആയതുകൊണ്ട് ഫുള്ള് കൊടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ, പറ്റുന്നില്ല. അപ്പം തിരിച്ച് എന്നെ തന്നെ ഏൽപ്പിച്ചിട്ട് ഓടിപ്പോയി. ആ അങ്ങനെ കുറേ മുന്തിരിയൊക്കെ ഹൈസു ഡയറക്റ്റ് പിച്ചാനൊക്കെ നോക്കി പിച്ചുന്നു. ഐനൂസ് കുറേ കയറി പിച്ചി. പിന്നീട് ഞാൻ പിച്ചാമെന്ന് കരുതി ഞാൻ കുറച്ച് കയറി, പക്ഷേ എന്നെ കൊണ്ട് സാധിച്ചില്ല കേട്ടോ. പിന്നീട് മുകളിലോട്ടൊക്കെ ഇത്തിരി ഉണ്ടായതുകൊണ്ട് പിന്നെ വാപ്പി തന്നെ അത് ഏറ്റെടുത്തു. ഇത് നമ്മളൊരു രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് കേട്ടോ പിച്ചിയത്. കാരണം ഇതിൻ്റെ ഓരോന്നിൻ്റെയും പഴുത്ത ആ ഒരു ടൈം, ഒരെണ്ണം പഴുക്കുമ്പം ചില കൊല പഴുത്തില്ല, അങ്ങനെ അങ്ങനെ ആയിരുന്നു നിന്നത്. അപ്പോൾ പല ടൈമായിട്ടാണ്, രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് പിച്ചിയത്. അങ്ങനെ അതെല്ലാം പറിച്ചെടുത്തു. നമ്മുടെ വാപ്പാണ് കേട്ടോ ഓളിനോളായിട്ട് നിന്നെല്ലാം പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ മൂന്നാല് വർഷമായത് നട്ടിട്ടെങ്കിലും മുന്തിരി പിടിച്ചു തുടങ്ങിയെങ്കിൽ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് അതെല്ലാം കിളികൾ കൊണ്ടുപോയി പോകുമായിരുന്നു കേട്ടോ. നമ്മളിതിനകത്ത് പ്രത്യേകിച്ച് കെമിക്കൽ വളം ഒന്നും ഫെർട്ടിലൈസേഴ്സ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഐനൂസിനൊരാഗ്രഹം, ഐനൂസിനെ ഡയറക്റ്റ് അത് കടിച്ച് കഴിക്കണമെന്ന്. അങ്ങനെ ഒരു ചേറിട്ട് അതിന് മുകളിൽ കയറി നിൽക്കുക കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ ഹൈസ് ബേബിക്ക് വീണ്ടും അതുപോലെ ചെയ്യണമെന്നായി. പിന്നെ ഹൈസ് ബേബിയെയും പൊക്കി കയറ്റി അവർ രണ്ടുപേരും സന്തോഷമായിട്ട് മുന്തിരിയൊക്കെ കഴിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ വേണം കേട്ടോ. Thank you so much.